ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു നാനൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു cotton saree കേട്ടോ. ഒരു അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ വരുന്നുള്ളൂ. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി സംതിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഒരു അഞ്ഞൂറ്റി സംതിങ്ങിലൊക്കെ ഈ ഒരു saree നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. ഓർഗൻസ് അറിയാലോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് നമ്മുടെ ഓർഗൻസ് ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുത്തു പോകാനായിട്ട് ഫംഗ്ഷൻ ടൈമിലൊക്കെ ഉണ്ടാ.
അതെ,
ക്വാളിറ്റി ഞാൻ പറഞ്ഞിട്ട് കേട്ടോ, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള saree, ആര് വാങ്ങിച്ചു കൊടുത്താലും മോശം പറയില്ല.
നല്ല സോഫ്റ്റ് ആണ്. ഇല്ല, എണ്ണൂറ്റി അമ്പത് റേറ്റിൽ വരും.
എണ്ണൂറ്റി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ആട്ടാ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ Yem Key സാരീസിൽ അത് നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
Yem Key Sarees.
നല്ല റെസ്പോൺസും നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അപ്പൊ അതേപോലെ ഈ പ്രാവശ്യം നമ്മൾ നല്ലൊരു vishuവിന്റെ കളർ സാരികളുടെ അടിപൊളി കളക്ഷൻ അല്ലേ, പേരെന്ന് പറഞ്ഞാൽ അനീഷ എന്നല്ലേ.
അതെ, അനീഷ.
ഈ പ്രാവശ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എം കെ അനീഷയാണ് നമുക്കുള്ളത്.
അനീഷ
അപ്പൊ നമുക്ക് ഒരുപാട് കളർ സാരീസ് ആണെന്ന് കാണിക്കാൻ പോകുന്നത്. കോട്ടൺ ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് ഉണ്ട്, അതുപോലെ ഒരുപാട് മിക്സ് ഉണ്ട് അല്ലേ, എല്ലാം മിക്സ് ആയിട്ടുള്ളത്.
ഉം.
നമുക്ക് ഫസ്റ്റ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
സിൽക്ക്
സോഫ്റ്റ് സിൽക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സാരികൾ. ജസ്റ്റ് ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസും അതുപോലെ ഒരുപാട് ഓഫറും ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും അതുപോലെ നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ സാരീസും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. അത് ഓൾ കേരള മാത്രമാണ്, ഔട്ട് ഓഫ് കേരള ഇല്ല. ഓൾ കേരള നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഫസ്റ്റ് ഒരു നല്ലൊരു അടിപൊളി സോഫ്റ്റ് സിൽക്ക് saree കാണിച്ചു തരാം. എല്ലാം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാട്ടോ ഇപ്രാവശ്യം വന്നതാണ്. മൊത്തം നല്ല രസമായിട്ടുള്ളൊരു saree കേട്ടോ. ജസ്റ്റ് ആഹാ നോക്കിയേ, ഫുള്ളായിട്ട് ബോർഡർലെസ്സാ വരുന്നത് നല്ല saree, നല്ലൊരു ബോർഡർലെസ് saree.
ബോർഡർലെസ് ആണ്.
പക്ഷെ നല്ലൊരു കളറായിട്ടാണ് മെയിൻ പറയേണ്ടത്. നല്ലൊരു അടിപൊളി റെഡ് കളറ്, അതിൽ നല്ല രീതിയിൽ കോപ്പറിന്റെ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. നല്ല ചെറിയ ബുട്ടാസ്. അതുപോലെ ഇതിന്റെ ഒരു സോഫ്റ്റ്നെസ് എടുത്ത് പറഞ്ഞു, ഭയങ്കര സോഫ്റ്റ് അല്ലേ, അതേ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് മുന്താണി പോർഷനൊക്കെ വരുമ്പോഴൊക്കെ നല്ലൊരു ഹെവി ആയിട്ട് തന്നെ കൊടുത്താണ്. നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ഓ, പ്ലെയിനാ ബ്ലൗസ്.
പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് അല്ലേ ബ്ലൗസ്. ആഹാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഇതിന്റെ ഒരു കളർ തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. ഇതിന്റെ പ്രൈസും കൂടി നമുക്ക് കേട്ടാൽ ജസ്റ്റ് ശരിക്കും ഞെട്ടും. ജസ്റ്റ് നോക്കി, അറുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ പ്രൈസ് വരുന്നത്.
അറുന്നൂറ്റി മുപ്പത്,
ജസ്റ്റ് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി സംതിങ്ങിൽ വരുള്ളൂ അല്ലേ.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അഞ്ഞൂറ്റി.
അഞ്ഞൂറ്റി സംതിങ്ങിൽ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് നിങ്ങൾക്ക് എടുക്കാം. ഇത് മാത്രമല്ല, ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ് നോക്കിക്കോ. ജസ്റ്റ് ഡാർക്ക് ബ്ലൂവിലുണ്ട്, അതുപോലെ തന്നെ പർപ്പിളിലുണ്ട്, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു ആറ് ഏഴ് കളേഴ്സ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ച എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. നല്ല നല്ല saree കേട്ടോ, നല്ല ഭംഗിയുള്ള കട, അടിപൊളി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് അഞ്ഞൂറ്റി സംതിങ്ങിന്, അതും ഫ്രീ ഡെലിവറിയിൽ നിങ്ങളെ വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഏറ്റവും റേറ്റ് കുറവില്ല നല്ല അടിപൊളി ആർണിപ്പട്ടുകൾ വന്നിട്ടുണ്ട്. അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ജസ്റ്റ് ഒരു saree നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം. നല്ലൊരു കിട്ടില്ല ആർണിപ്പട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അത്രയും നല്ല സോഫ്റ്റും അതുപോലെ ഈ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക്, അതല്ല വീട്ടിൽ saree മാത്രം എടുക്കുന്ന ആൾക്കാർക്കും എല്ലാ ചേച്ചിമാർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ള saree കേട്ടോ. സോഫ്റ്റ് സിൽക്ക് വരുന്ന ഫുള്ള് മുന്താണി വരുമ്പോൾ ഫുള്ള് സ്ട്രൈപ്പ് ആയിട്ട് വരാം. നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്താണ് അല്ലേ?
അതെ,
ആ സെയിം തന്നെ മുന്താണിയിൽ കൊടുത്ത അതേ ഇതന്നെ കണ്ടോ, ബോർഡറിൽ ആ ഗ്രീൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഇതേപോലെ നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്. ഫുള്ളൊരു ക്രോസ് ചെക്ക്, അതൊരു യെല്ലോ കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് അത് കാണാനായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് ആ ഒരു വർക്ക്. ജസ്റ്റ് ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ വരുന്നുള്ളൂ.
പതിനഞ്ച്
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി സംതിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഓൾ കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്, മറക്കണ്ട. ഇതിൽ നല്ല നല്ല കളേഴ്സ് ഫുള്ള് കണ്ടോ, നല്ല അടിപൊളി കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ലൈറ്റ് ഷെയ്ഡ്, അതേപോലെ ഡാർക്ക് ഷെയ്ഡുകൾ, ഫേഷ്യൽ ഷെയ്ഡ്സ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ്. അതല്ല ഇപ്പൊ നിങ്ങൾക്ക് സെൽഫായിട്ട് വേണം, കോൺട്രാസ്റ്റ് വേണ്ട, സെൽഫ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് ആകെ ഒന്ന് രണ്ട് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. കൂടുതൽ കളർ കാണാനായിട്ട് താഴെ കാണുന്ന നമ്പർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഒരുപാട് കളേഴ്സും അതുപോലെ നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആട്ടോ. അത് ഈ ഒരു സാരികൾക്ക് ജസ്റ്റ് നാനൂറ്റി സംതിങ്ങിൽ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത്. നമ്മുടെ കോട്ടണിൽ നമുക്ക് അവൈലബിൾ ആണ് ഒരുപാട്. നമുക്ക് പറഞ്ഞില്ലേ ഈ പ്രാവശ്യം നമ്മുടെ ഒരുപാട് കളക്ഷൻസ് എം കെയിലുണ്ട്. നമ്മൾ അതിലെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കാണിക്കുന്നത്. ഇനിയും നമ്മൾ ഒരുപാട് നല്ല നല്ല വീഡിയോസ്, അതായത് നല്ല ഹൈ ആയിട്ടുള്ളതുണ്ട്, കാഞ്ചീപുരം ഉണ്ട്, അങ്ങനെ ഒരുപാട് നല്ല നല്ല സാരികളുണ്ട്.
ഒരുപാടുണ്ട്.
ഈ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിൽ അതിൽ നമുക്ക് നല്ല കോട്ടണിൽ വരുന്നുണ്ട്. കോട്ടണിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കോട്ടണിൽ ഇല്ലേ എന്നത്. ഈ ഒരു ചൂട് സമയം, നല്ല ഹെവി ചൂട് സമയത്ത് എടുക്കാൻ പറ്റും. ജസ്റ്റ് ഫുൾ ആയിട്ടാണ് നിർത്തി കാണിച്ചു തരാം അല്ലേ. നല്ലൊരു കോട്ടൺ സാരികൾ കേട്ടോ, നല്ല അടിപൊളി cotton saree. സിമ്പിൾ ആയിട്ട് ഈ ഒരു സൈഡിൽ മാത്രമല്ല ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ ഒരു റെഡ് പോലെ അല്ലെ, റെഡ് വരുന്നുണ്ട്.
റെഡും വരുന്നുണ്ട്. ഉം.
രണ്ട് കളേഴ്സ്, ബാക്കിയൊക്കെ ഏകദേശം പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ടൈപ്പില്. ജസ്റ്റ് മുന്താണി പോർഷൻ കാണിച്ചു തരാം.
മുന്താണി.
ആഹാ, ഒരു സ്റ്റാൻഡേർഡ് മുന്താണി എല്ലാവരും ചോദിക്കുന്ന മെയിൻ കാണുന്ന പോർഷനിൽ മെയിൻ ആയിട്ട് ഡബിൾ ഇതായിട്ട് ലെയർ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ.
അതെ. ഉം.
ആഹാ, ബാക്കിയൊക്കെ ശരി ഉള്ളിൽ പോണ പീസ് അല്ലേ,
ബ്ലൗസ് പ്ലെയിനാണ് വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് വരുന്നത് അല്ലേ.
വൈറ്റ് ബോർഡറും വരും.
ആഹാ, നല്ലൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ചെറിയൊരു ഗോൾഡന്റെ ഒരു കസവും കൂടി കൊടുത്തിട്ടുണ്ട് അല്ലേ.
കസവും കൂടി ഉണ്ട്. ഉം.
അത് നല്ല ഭംഗിയായി ശരിക്കും പറഞ്ഞാൽ. നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച്
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ എങ്ങനെ പോയാലും നമുക്കൊരു തൊള്ളായിരത്തി ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് ഈ ഒരു saree ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
ആ റേറ്റ് വരും.
മാത്രമല്ല കേട്ടോ, അതിൽ നല്ല നല്ല കളേഴ്സ്, ജസ്റ്റ് നമ്മൾ ആ നീല കാണിച്ചത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ജസ്റ്റ് അതിൽ നിന്ന് നമ്മളൊരു ഏകദേശം ഒരു പത്ത് കളേഴ്സ് എടുത്ത് വെച്ചെന്നുള്ളൂ. കോട്ടൺ സാരിയിൽ അറിയാലോ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ ചെറിയ ചെറിയ പാറ്റേണിൽ വ്യത്യാസങ്ങളുണ്ട്. ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചാൽ മതി. ജസ്റ്റ് ചോ cotton saree മാത്രം ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോളിൽ കാണിച്ചു തരും. ഒരുപാട് കളേഴ്സും അതുപോലെ കണ്ടാ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഏകദേശം ഒരു തൊള്ളായിരം റേഞ്ചിന്റെ അടുത്തേക്ക് നിങ്ങൾക്ക് നല്ലൊരു cotton saree, ക്വാളിറ്റി ഉള്ള ഒരു cotton saree ഇപ്പൊ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ഓൾ കേരളത്തും.
തൊള്ളായിരം റേഞ്ച് വരും. ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കിട്ടും.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കട്ടെ. ഈ ഒരു ഓഫർ വേഗം മിസ്സാക്കരുത്. കോട്ടൺ സാരിയിൽ തന്നെ നിങ്ങൾ വില കൂടിയത് മാത്രമല്ല, അതിലും നല്ല റേറ്റ് കുറവിലുണ്ട്.
വില കുറഞ്ഞതുണ്ട്.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
കോട്ടൺ സാരിയിൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്. നമുക്കിപ്പോ ജസ്റ്റ് ലോ പ്രൈസ് തുടങ്ങിയിട്ട് ഹൈ പ്രൈസ് വരുന്ന വരുന്ന നല്ല രീതിയിൽ cotton saree. ഇപ്പൊ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി cotton saree എന്ന് പറയേണ്ടി വരും. ഓക്കെ, സിമ്പിൾ ആയിട്ട് പ്രിന്റ് വരുന്ന ടൈപ്പ് അല്ലേ?
ആ, പ്രിന്റ് പ്രിന്റാണ്.
പ്രിന്റ് അല്ല അത് വരുന്നത്? അതെ, പ്രിന്റ് ടൈപ്പ് വരുന്നത്. ഓക്കെ, കോട്ടൺ സാരിയിൽ പ്രിന്റ് വരുന്ന ടൈപ്പ് ആട്ടോ. ജസ്റ്റ് രണ്ട് സൈഡിലേക്ക് ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ബ്ലൗസ് തന്നെയാണോ വരുന്നത്?
ആ, വിത്ത് ബ്ലൗസാണ്.
ആഹാ, മുന്താണി പുഷ് വരും ഇങ്ങനെ വരും അല്ലേ?
ഉം.
ശരിക്കും വടി പോലെ ഇരിക്കണ അല്ലേ?
അതെ,
ഇത്ര വടി പോലെ ഇരിക്കണ കേട്ടാ. പക്ഷെ അതുപോലെ നല്ലൊരു എന്താ പറയാ, നല്ലൊരു ബലം ഉണ്ടല്ലോ. അത്
നനച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും.
നനച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയി വരും. റേറ്റ് കേട്ടാ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇത്രയും ബഡ്ജറ്റ് അഞ്ഞൂറ്റി ഇരുപത് രൂപ.
അഞ്ഞൂറ്റി ഇരുപത്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു നാനൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു cotton saree കേട്ടാ. നല്ല രസമായിരുന്നു. പക്ഷെ വടി പോലെ ഇരിക്കണാണ് അല്ലേ?
അതെ,
അത്രയും വടി പോലെ ഇരിക്കണേ. അപ്പൊ റേറ്റ് കുറവിൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ജസ്റ്റ് അതിലൊരു കളർ ചേഞ്ചസ് ജസ്റ്റ് കാണിച്ചു തരാം. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് അതിൽ നമുക്കൊരു ആറേഴ് കളേഴ്സാണ് നമ്മളിവിടെ എടുത്തു വെച്ചേക്കണത്. നമുക്ക് ഏത് കളേഴ്സ് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാം നിങ്ങൾക്ക് Free Delivery നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ജസ്റ്റ് നാനൂറ്റി സംതിങ്ങിനൊക്കെ ഈ ഒരു cotton saree നിങ്ങളുടെ വീട്ടിലേക്ക് എത്രയാണെന്ന് ആലോചിച്ചോളൂ കേട്ടോ. അതൊന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഭയങ്കര റേറ്റ് കുറവിൽ കിട്ടണം.
ഡെയിലി യൂസിനും കൊണ്ടുപോകുന്നുണ്ട്.
ആ അത് ഇത് അത്യാവശ്യം ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ വീട്ടില് സാരികൾ മാത്രം എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു cotton saree.
ആ, ഡേ അതെ
ഇപ്പൊ ഈ ഒരു ചൂട് സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും ഇങ്ങനത്തെ ഒരു സാരികൾ അല്ലേ?
അതെ
അപ്പൊ അതുപോലെ നല്ല അടിപൊളി ഓർഗൻസയിൽ കിഡിലൻ സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. അതും നല്ല അടിപൊളി ഡിസ്കൗണ്ട് അല്ലേ? ജസ്റ്റ് ഒരു saree നിർത്തി കാണിച്ചു തരാം. ഇത് നോക്കിയോ, ഓർഗൻസ് അറിയാലോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് നമ്മുടെ ഓർഗൻസ ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുത്തു പോകാനായിട്ട് ഫംഗ്ഷൻ ടൈമിലൊക്കെ ഉണ്ടാ.
അതെ
ഫുള്ള് നല്ല അടിപൊളി പ്രിന്റ്, അത് നല്ല രസമായിട്ടുള്ള രീതിയിൽ അല്ലേ? ഈ ഒരു saree നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഓർഗൻസ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു എല്ലാവരും ഇപ്പൊ ടോപ്പ് അടിക്കാനും എല്ലാത്തിനൊക്കെ ഓർഗൻസ് ആണ് ഇപ്പൊ അതിന്റെ മെയിൻ.
അതെ
ഓക്കെ, എന്ത് രസമാക്കി. മുന്താണി വരുമ്പോ സിമ്പിൾ ആയിട്ടൊരു മുന്താണി, അതിൽ നല്ല രീതിയിലൊരു ഫ്ലവർ ഡിസൈൻ ചെയ്താണ്. നല്ല തിക്കുള്ള ഒരു ടസൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മെയിനായിട്ട് എടുത്ത് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. ബ്ലൗസ് പീസ് വരുമ്പോൾ നോക്കിയോ ഫുൾ. ആഹാ, ഇതിലിപ്പോ സെൽഫ് വർക്കായിട്ട് ആ ഒരു ഇത് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ ഡിസൈൻസ് തന്നെ കണ്ടാ സെൽഫായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മെയിനായിട്ട് ഹൈലൈറ്റ് ഇത് തന്നെയല്ല, ഈ ഒരു ഫ്ലവർ ഡിസൈനിന്റെ ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, ഫംഗ്ഷന് കൊടുക്കാൻ സാരിയാണ്.
നല്ല രസമായിരിക്കും. അതേപോലെ ബോർഡർ കണ്ടോ, നല്ല അടിപൊളി ഒരു വീതി കൂടിയ ബോർഡറും കാര്യങ്ങളും തന്നെ ചെയ്താണ്. ഇത് ഇതില് ജസ്റ്റ് ഇതിന്റെ പ്രൈസ് അറിയണ്ട, ജസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
അറുന്നൂറ്റി അമ്പത്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിൽ ഫ്രീ ഷിപ്പിങ്ങിൽ സ്വന്താക്കാം. ഇതിൽ നമുക്കറിയാലോ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതില് സാരികൾ കാണിച്ചാൽ കഴിയില്ല, കാരണം നൂറ് saree ഉണ്ടെങ്കിൽ നൂറ് ടൈപ്പാണ് ഓരോ പാറ്റേൺസും കണ്ടോ. ഇത് ജസ്റ്റ് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചാൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായി കാണിച്ചു തരും. നല്ല അടിപൊളി പാറ്റേൺസിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് ഇന്നലെ പെട്ടി പൊട്ടിച്ചിട്ടുള്ള കേട്ടോ. ഈ ഒരു ഡിസൈൻസ് ഒക്കെ നോക്കി എന്ത് ഭംഗിയാണ്. ജസ്റ്റ് ഇതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? നല്ല അടിപൊളി ഒരു ഡിസൈൻസ് കൊണ്ട് വന്നു. നല്ലൊരു കളറാട്ടാ.
ഒരു റയറായിട്ട് കിട്ടുന്ന കളേഴ്സ് കണ്ട എന്ത് ഭംഗിയാ നോക്കിയേ.
അതെ.
നല്ലൊരു ക്വാളിറ്റി ഉണ്ട് അതിന്റെ. ഒരു ബോർഡർ വന്നപ്പോൾ നല്ല സ്റ്റൈൽ ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല ഭംഗിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കൊടുത്താണ്. മുന്താണി പോർഷനും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആഹാ, എന്ത് രസാ. ജസ്റ്റ് ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിനെ കിട്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല നിങ്ങൾക്ക് ഇത്രയധികം റേറ്റ് കുറവിന്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഓൾ കേരള അവൈലബിൾ ആണ്. ബ്ലൗസ് പീസ് ഒക്കെ നോക്കി നല്ല ഹെവി ആയിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ.
ബ്ലൗസ്.
ഇത് കൊടുത്തു പോയി ഫംഗ്ഷൻ ഒക്കെ എടുത്ത് പോയി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് എടുത്ത് കാണിക്കും. അടിപൊളിയായിട്ട് അടിപൊളി കളക്ഷൻ തന്നെയെന്ന് പറയാം. ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമ്മൾ ജസ്റ്റ് കാണിച്ചതില്ല. അത്രയധികം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും അതുപോലെ കളർ ചേഞ്ചസിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ഇതിന്റെ റേറ്റ് കൂടിയിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി റേറ്റ് ഒന്നുകൂടി രണ്ടായിരം സംതിങ്ങിലൊക്കെ റേറ്റിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചോ, അതിലും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഒന്നുകൂടി ഹെവി ആയിട്ട് രീതിയിൽ ഓർഗൻസയിൽ തന്നെ അതൊക്കെ നല്ലൊരു അടിപൊളി ഒരു ഡയമണ്ട് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
അതെ.
ജോമെട്രിക് ഡിസൈൻസിൽ വരുന്നതാണ്. ആഹാ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല ഫംഗ്ഷനൊക്കെ എടുത്ത് പോയെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. മുന്താണി പോർഷനൊക്കെ വരുമ്പോൾ നോക്കിയാൽ ഒരു സിക്സ് ആക്ക് അതുപോലെ ഫ്ലവർ ഡിസൈനൊക്കെ കൊടുത്താണ്. നമ്മുടെ ബ്ലൗസ് പീസും അതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്താണ് കേട്ടോ.
ബ്ലൗസ്
സ്റ്റൈലും വർക്ക് അടിപൊളി കേട്ടോ. ജസ്റ്റ് അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും ഒരു ആയിരത്തി എഴുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഓർഗൻസയിൽ നല്ല ടൈപ്പ് ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പാറ്റേൺസും അതുപോലെ നല്ല നല്ല കളേഴ്സിലും നമുക്ക് ഇത് അവൈലബിൾ ആണ്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളേഴ്സ്, അതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്കിത് കാണിച്ചാൽ തീരില്ല, അത്രയധികം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസിലും കേട്ടോ അതേപോലെ കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ഇതിനൊക്കെ മെറ്റീരിയൽ നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ കണ്ടോ. നല്ല സോഫ്റ്റ് നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. അടിപൊളി കളേഴ്സിലും നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടും. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. അത്യാവശ്യം ഒരു പാർട്ടി വെറൈറ്റി പോയി എടുക്കണമെങ്കിൽ നമുക്ക് നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസിന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി യൂണിഫോം സാരികളിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല കിഡിലൻ സാരികൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്നൊരു saree നിർത്തി കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഓവറോൾ ബോഡിയിൽ വരുമ്പോൾ കേട്ടോ ഫുള്ള് ചെക്കായിട്ട് വരുന്നത് നല്ല രസമായിട്ടുണ്ട്. വൺ സൈഡ് ഒരു ചെറിയൊരു ബോർഡർ, നല്ലൊരു ചെറിയൊരു ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ പോർഷനിൽ വരുമ്പോൾ ഡബിൾ ബോർഡർ ആയിട്ട് ചെയ്തതാണ് അല്ലേ, വലിയൊരു ബോർഡറിൽ ഡബിൾ ബോർഡർ പോലെ ചെയ്തതാണ്.
ആ
നല്ല രസമായിട്ടുണ്ട്. മൊത്തം ഒരു ചെക്ക് ടൈപ്പായിട്ട് ചെയ്തതാണ്. നല്ല സ്റ്റൈലായിട്ട് ഒരു ഇതാണ്. അപ്പൊ അതിന്റെ മുന്താണി പോർഷൻ വരുന്നത് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഈ ഒരു ബ്ലൂവില് നല്ലൊരു പിങ്ക് മോഡല് സെയിം തന്നെ ബ്ലൗസ് പീസ് വരുമ്പോൾ സെയിം തന്നെയാണ് വരുന്നത് അല്ലേ, സെയിം തന്നെ കേട്ടോ വരുന്നത്.
സെയിമാ വരുന്നത്.
ബ്ലൗസ് പീസും നല്ല രസമായിട്ടുണ്ട്. അതിൽ നമുക്ക് കയ്യിലേക്ക് ആ കോപ്പർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ, നല്ലൊരു മൈൽ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്.
കയ്യിലേക്ക്
നല്ല രസമായിട്ടുണ്ട്. ഇതിന് ജസ്റ്റ് പ്രൈസ് ആണ് അറിയേണ്ടത് കേട്ടോ. പ്രൈസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായിട്ട് പ്രാവശ്യം വന്നതാണ്.
എഴുന്നൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതും നമുക്ക് അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതിലും നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളേഴ്സിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും ഈ ഒരു സാരികൾ അവൈലബിൾ ആണ്. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചാൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും. ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഒക്കെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വന്നതാണ് അല്ലേ?
ഉം.
ഈ ഗ്രീനൊക്കെ നോക്കിയേ എന്ത് ലുക്കാ, അടിപൊളി അസാധ്യ കളറല്ലേ അത്. ഇതൊക്കെ യൂണിഫോം പോലെ കൊണ്ടാ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കേട്ടോ നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് അതിലൊരു ആറേഴ് കളേഴ്സ് മാത്രം എടുത്തു വെച്ചേക്കണേ കണ്ടോ. ഈ കണ്ടോ നല്ലൊരു മാമ്പഴ മഞ്ഞയില് അടിപൊളി കളേഴ്സ് കേട്ടാ. എല്ലാം നല്ല അടിപൊളി കോൺട്രാസ്റ്റ് ആയിട്ട് കണ്ടോ. ആ ഗ്രീനൊക്കെ വന്നപ്പോ എന്ത് ഭംഗിയാ മുന്താണി പോർഷനില്. അതേപോലെ ഒരു ലൈറ്റ് ഒരു
നീല.
ലൈറ്റ് കളറിൽ ഒരു ബ്ലൂവില് അല്ലേ, ലൈറ്റ് ബ്ലൂവില് കണ്ടാ ഇതും നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വന്നാണ്.
ഉം.
അതേപോലെ നല്ലൊരു ഗ്രേ ഷെയ്ഡ് നോക്കിയേ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബോർഡർ ഷെയ്ഡിൽ നല്ലൊരു കാഞ്ചീപുരം ബോർഡർ ഷെയ്ഡ് പോലെ ചെയ്താണ് അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
അതേപോലെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ നല്ല എടുത്ത് പറയണം, നല്ല രസമായിട്ടുണ്ട്. ഓരോ വർക്കും കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ആഹാ എന്ത് രസമാ നോക്കിയേ. ഈ ഒരു ബ്ലൂ കളർ കാണാൻ, അതിൽ വിത്ത് ഗ്രേ ആണ് വരുന്നത് കേട്ടാ. അതേപോലെ നല്ലൊരു ഡാർക്ക് കളേഴ്സിൽ ഇതും അടിപൊളി ഒരു കളേഴ്സ് കേട്ടാ. അതിൽ വിത്ത് ഗ്രീനാ വരുന്നത്, കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ ഗ്രീനും വരുന്നുണ്ട്. ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സും ഉണ്ട്, ഇതിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, അതേപോലെ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, നല്ല കളേഴ്സ് കേട്ടാ. ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ഈ ഒരു കളർ നോക്കിക്കേ, എല്ലാ കളേഴ്സും ഇതിലും എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് കേട്ടാ. കണ്ടാ നല്ല അടിപൊളി. നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഇതിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിസ്സാരമായ ഒരു അഞ്ഞൂറ്റി സംതിങ്ങിലൊക്കെ ഈ ഒരു saree നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. അപ്പൊ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് സിൽക്ക് സാരികൾ കാണിച്ചില്ലെങ്കിൽ അത് മോശം. കാരണം ഈ ഒരു പാർട്ടി ഫംഗ്ഷൻ സമയത്തൊക്കെ എല്ലാവരും ചോദിക്കുന്നത് വേണ്ട, എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരുപാട് saree വെച്ചിട്ടുണ്ട്, എല്ലാം നമ്മുടെ ഡിഫറെന്റ് പ്രൈസ് റേഞ്ചിലാണ് വെച്ചേക്കണത് കണ്ടാ. സാരിക്ക് നോക്കിയേ എന്ത് ലുക്കാ, നല്ലൊരു കളർ തന്നെയായിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്താണത്.
നല്ല കളറ്.
അടിപൊളി കളർ അല്ലേ? ബുട്ടാസൊക്കെ നല്ല രസമായിട്ടുള്ള ഒരു കോപ്പറിന്റെ ബുട്ടാസൊക്കെ ചെയ്താണ്.
ചെറിയൊരു ബോർഡറും വരുന്നുണ്ട്.
ലൈസായിട്ട് കോപ്പറിന്റെ ഒരു ചെറിയൊരു ബോർഡറാണ്.
ചെറിയൊരു ബോർഡർ.
ജസ്റ്റ് മുന്താണി കാണിച്ചു തരാം. ആഹാ നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് രീതിയിൽ കൊടുത്താണ് കേട്ടോ. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്താണ്. അത് ലൈറ്റ് ബ്ലൂവിലെ കൊടുത്താണ്. നല്ല ഭംഗിയായിട്ട് കാണുന്ന പോർഷനിൽ ഫുൾ ആയിട്ട് നല്ല അടുപ്പിച്ച് രീതിയിൽ ചെയ്തിട്ടുണ്ട് അവർക്ക്.
ഇത്
നല്ല സ്റ്റൈലായിട്ട്. അതുപോലെ ബ്ലൗസ് പീസ് നോക്കിയാൽ പ്ലെയിൻ തന്നെയായിരുന്നു ആ കോൺട്രാസ്റ്റ് ആയ രീതിയിൽ.
ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്.
നല്ല രീതിയിൽ അതിന് ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോപ്പറിന്റെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് അറിയണ്ടേ, തൊള്ളായിരത്തി എൺപത് രൂപയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിക്ക് വരുന്നത്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ്ങിൽ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളറായിട്ട്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. നമുക്ക് ഒരുപാട് പാറ്റേൺസും അതുപോലെ കളർ ചേഞ്ചസ് ഇതിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോ മിക്സ് ആയിട്ട് വെച്ചാണ് ഒരുപാട് സാരികൾ കാണിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ബഡ്ജറ്റ് ആയിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കണം. ഓരോന്നും ഓരോ ടൈപ്പ് അല്ലേ റേറ്റ്.
അതെ.
ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ അതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അതിൽ തന്നെ നല്ലൊരു കളർ കൂടി വന്നിട്ടുണ്ട്.
ബോർഡർ വരുന്നതാണ്.
ജസ്റ്റ് ആഹാ നല്ലൊരു ഗ്രീനിൽ നോക്കി എന്ത് ഭംഗിയാ നോക്കിയാ, നല്ല രസമായിട്ട്. ഇതിലൊക്കെ ഈ ബുട്ടാസ് വരുമ്പോൾ നല്ല ഭംഗിയാ. ഇതിൽ ഡബിൾ ഷൈനിങ് അല്ലത്, നല്ല ബോർഡർ കേട്ടോ.
അതെ, ഡബിൾ ഷൈനിങ് ആണ്.
എന്ത് ഭംഗിയായിട്ടാ ബ്ലൂവിൽ കൊടുത്താണ്. നല്ല സ്റ്റൈലൊരു ചെറിയൊരു ബോർഡർ. ആഹാ മുന്താണി വരുമ്പോ ഇതും കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട് ചെയ്താണ്. അടിപൊളിയായിട്ടുണ്ട്. ഒക്കെ നല്ല ഹെവി ആയിട്ടാണ്. ടസൽസ് ഒക്കെ കൊടുത്താണ് നോക്കിയാൽ യെല്ലോ ടസൽസിൽ വരുന്നത്. ബ്ലൗസ് ഓൾമോസ്റ്റ് പ്ലെയിൻ തന്നെ ആയിരിക്കും കയ്യിലേക്കും. പക്ഷെ ആ ഒരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പതാ, ആയിരത്തി ഇരുപത്തി അഞ്ച്.
ആയിരത്തി ഇരുപത്തഞ്ച്.
എന്നാലും ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ വരെ അടുത്ത് കുറയും. എണ്ണൂറ്റി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ആട്ടാ.
എണ്ണൂറ്റി അമ്പത് റേറ്റിൽ വരും.
ഇതിൽ മാത്രമല്ല ഒരുപാട് സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ജസ്റ്റ് നോക്കിയാൽ ഈ ഒരു കളേഴ്സ് ഒക്കെ നോക്കിയാൽ അടിപൊളി ഒരു കളറാട്ടാ. അത്യാവശ്യം എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയത്. ഈ ഒരു പാർട്ടി ഫംഗ്ഷൻ സമയത്ത് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree. നല്ലൊരു കളർ കൂടിയല്ലേ. ഇതിൽ പിടിച്ചോ. ഓക്കെ. ആഹാ ഇത് ഓവറോൾ നല്ല ഹെവി ആയിട്ട് പുട്ടാസ് ചെയ്തിട്ടുണ്ട് അല്ലേ.
ഹെവി
ഫുൾ ഓവറോൾ ബോഡിയിൽ നല്ല രീതിയിൽ പുട്ട വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ല ക്ലാരിറ്റി കേട്ടോ. ബോർഡർലെസ് ആണ് saree വരുന്നത്. നല്ല അടുപ്പിച്ചാണ് അതിന്റെ ഒരു വർക്ക് കൊടുത്തതാണ്. ആഹാ മുന്താണി പക്ഷെ നോക്കിയാ അതെ നല്ല രീതിയിൽ നല്ല ഫംഗ്ഷൻ ഫംഗ്ഷൻ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ട് എടുത്ത് കാണിക്കും.
ഫങ്ഷന് കൊടുക്കാൻ പറ്റിയതാണ്.
ഇത് ഫുള്ള് വേവി ഇതാണല്ലേ.
ആ,
ഓക്കെ, ഇത് വീവിങ്ങിൽ വന്നിട്ടുള്ള കേട്ടോ. ഫുള്ള് ഫുള്ള് പുട്ടാസ് അങ്ങനെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പീസിൽ ആഹാ സെൽഫ് മറ്റേ ഇതായിട്ട് കൊടുത്താണ് കേട്ടോ. സെൽഫ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. പ്ലെയിൻ അല്ല കൊടുത്താണ്, മറ്റേലൊക്കെ പ്ലെയിനെ കൊണ്ടെങ്കിൽ. പക്ഷെ അതേപോലെ തന്നെ അതിന്റെ റേറ്റിൽ നോക്കിയാൽ ജസ്റ്റ് ആയിരത്തി എഴു എഴുപത്തി സോറി ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. എങ്ങനെ പോയാലും ഒരു ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ആട്ടോ. ഞാൻ പറഞ്ഞു എല്ലാത്തിലും നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട്. നമുക്ക് ഒരുപാട് സാരികൾ കാണിക്കണം, അതുകൊണ്ട് നമ്മൾ ഓടിച്ച് കാണിച്ചു തന്നെ. അതിൽ തന്നെ നോക്കി ജസ്റ്റ് ഒരു ഈ ഒരു നോക്കിയ മാമ്പഴ യെല്ലോ, മാമ്പഴ യെല്ലോ വിത്ത് ഗ്രീൻ അല്ലേ.
ഗ്രീന്.
ആഹാ എല്ലാവരും ചോദിക്കുന്ന കളർ കേട്ടത്. ഇതൊക്കെ നോക്കിയ പാറ്റേൺ ഒക്കെ നോക്കിയ ടോട്ടൽ ഡിഫറെന്റ് ആണ്. നല്ലൊരു ഡബിൾ ഷൈനിങ് ആണ് വരുന്നത്. എല്ലാവരും ചോദിക്കുന്ന ഒരു കളറാ. ഗ്രീന് മുന്താണിയൊക്കെ വന്നപ്പോ കണ്ടോ അതിന്റെ ഒരു ലുക്ക് നോക്കിയാ അടിപൊളിയാണ്. ആർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഏകദേശം റേറ്റ് ഒക്കെ സെയിം തന്നെ ആയിരത്തി എഴുന്നൂറ്റി സംതിങ് തന്നെ വരുന്നത്. ഇതിൽ ഇത് മാത്രമല്ല ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇപ്പൊ വെച്ചാൽ നേരത്തെ കണ്ടായിട്ട് തന്നെ കളർ ചേഞ്ചസ് കണ്ടാ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇപ്പൊ എല്ലാം വെച്ചപ്പോ മിക്സ് ആയിട്ട് വന്നതാ. അതിൽ നോക്കിയാൽ നല്ലൊരു ബ്ലൂ കളറൊക്കെ വരുമ്പോ എന്ത് ഷോയാ നോക്കിയാ.
ജസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിലൊക്കെ ഈ ഒരു saree നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
അഞ്ച് അഞ്ഞൂറ്റി സംതിങ് വരും.
അത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനി അതിൽ നിങ്ങൾക്ക് ബ്ലാക്ക്, എല്ലാവരും ചോദിക്കുന്ന ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ എന്ത് കാണിച്ചാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ബ്ലാക്കിനായിരിക്കും.
ചോദിക്കുന്നത് ബ്ലാക്ക് ആണ്.
അപ്പൊ ജസ്റ്റ് ബ്ലാക്ക് കൂടി നിങ്ങൾക്ക് നീർത്തി കാണിച്ചു തരാം.
ആ
ഞാൻ ബ്ലാക്ക് നീർത്തി കാണിച്ചെന്നില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമാവും. ആ നമുക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാട്ടാ. അതിൽ പുട്ടാസൊക്കെ വന്നപ്പോ അതിന്റെ ലുക്ക് കണ്ട, ആ കോപ്പറൊക്കെ എടുത്ത് കാണിക്കാൻ നല്ല പ്രൊജക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മള് എല്ലാത്തിനെയും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന സാരികൾ ഏത് saree നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. എല്ലാം പർച്ചേസ് ചെയ്യുക. അതും fifty percent discount with free ഷിപ്പിങ്ങിൽ കേരളം നിങ്ങൾ എവിടെയായാലും നിങ്ങൾ അവിടേക്ക് എത്തും. വേഗം തന്നെ വിളിക്കുക. അതേപോലെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. സോഫ്റ്റ് സിൽക്ക് നിങ്ങൾക്ക് അറിയാലോ, ഇഷ്ടംപോലെ കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ് വരുന്നത്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം നമുക്കൊരു ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു saree കിട്ടും. ലൈറ്റ് ആയിട്ട് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
എന്ത് രസമായിട്ട് ഒരു കളർ കാണാൻ തന്നെ. ജസ്റ്റ് ഈ ഒരു കളർ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു അടിപൊളി, എല്ലാവരും ചോദിക്കുന്ന ഒരു പേസ്റ്റ് ഷെയ്ഡിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഒരു മാരേജ് ഇറങ്ങണ, ക്രിസ്ത്യൻസ് മാരേജ് ഒക്കെ ഇറങ്ങുന്ന ടൈമിൽ പേസ്റ്റ് ഷെയ്ഡ്സ് ഒരുപാട് ചോദിക്കാറുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ എടുക്കാൻ പറ്റും. നല്ലൊരു ബോർഡർ, രണ്ട് സൈഡിലേക്ക് നല്ല ഹെവി ബോർഡർ കൊടുത്താണ് കേട്ടോ. നല്ല രീതിയിൽ ബുട്ടാസ് ചെയ്താണ് ഫുൾ കോപ്പറിൽ കേട്ടാ. ഈ ബോർഡറിലും അതേപോലെ ബുട്ട വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. മുന്താണി പോർഷൻ നോക്കിയേ, എന്ത് രസമായിട്ട് ചെയ്താണ്. ഫുള്ള് നല്ല ഹെവി ഒരു സ്റ്റാർ ഡിസൈൻസ് ഒക്കെ ചെയ്താണ് കേട്ടോ. ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പീസ് അതേപോലെ പ്ലെയിൻ ആയിട്ട് കൊടുത്താണ് അല്ലെ.
ബ്ലൗസ് പ്ലെയിൻ വരും.
കയ്യിലേക്ക് നമുക്ക് അതേപോലെ ഒരു ആ ഒരു ബോർഡർ പീസും കൊടുത്തിട്ട് ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്.
ബോർഡർ വരുന്നുണ്ട്.
ഇത് നമുക്ക് ജസ്റ്റ് ഒരു ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിൽ എടുക്കാൻ പറ്റും.
ഇരുന്നൂറ്റി സംതിങ് വരും.
നല്ല സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞിട്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള saree, ആര് വാങ്ങിച്ചു കൊടുത്താലും മോശം പറയില്ല.
നല്ല സോഫ്റ്റാണ്. ഇല്ല.
ഒരു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു saree.
അതെ
അത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇത് ഒരുപാട് ഡിസൈൻസും സോഫ്റ്റ് സിൽക്കിന് തന്നെ ഒരുപാട് ഡിസൈൻസ് ഞാൻ പറയണ്ടല്ലോ, ഇഷ്ടംപോലെ ഡിസൈൻസ്, ഇഷ്ടംപോലെ പാറ്റേൺസ് നമുക്ക് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ട് ഒരു വീഡിയോ കാണിക്കേണ്ടി വരും.
അതെ
അത്രയധികം കളക്ഷൻസാ കേട്ടോ. അത് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്. ഇതൊക്കെ നമുക്ക് എന്ത് രസാ, നല്ലൊരു കളർ കേട്ടാ. ഇതിന്റെയൊക്കെ ഒരു വെറൈറ്റി നോക്കിയാ ബോർഡറിലാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ലൊരു അടിപൊളി ബോർഡർ, നല്ലൊരു മഴത്തുള്ളി വീണ പോലെ കേട്ടോ അതിന്റെ ഫുൾ ഡിസൈൻസ് കൊടുത്താണ്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ബോർഡർ നോക്കി എടുത്ത് പറയാനാട്ടോ. അതിന്റെ ബോർഡറിന്റെ വർക്ക് അടിപൊളി ഒരു ബോർഡറും നല്ല സ്റ്റൈലായിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷനും പാർട്ടിലൊക്കെ എടുത്ത് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അടിപൊളി സോഫ്റ്റ് സിൽക്ക്. ഇത് നമ്മളിപ്പോ ഈ കാണിച്ചതല്ല കേട്ടോ, ഇതിൽ കൂടുതൽ നമ്മുടെ റാക്കിൽ ഇരിക്കുന്നുണ്ട്.
അതെ.
കാരണം നമ്മൾ ഓരോ saree എടുത്തു കഴിഞ്ഞാൽ എല്ലാതും വെറൈറ്റി വെറൈറ്റി ലുക്ക് ആയിരിക്കും. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് നമുക്ക് പറയണം, എത്ര പ്രൈസ് വരുന്നത്?
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്.
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. നോക്കി ജസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോഴും ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിൽ വിളിക്കൊക്കെ ഈ ഒരു saree നിങ്ങൾക്ക് വേറെ അവിടെ നിന്നും കിട്ടില്ല കേട്ടാ. ഫ്രീ ഷിപ്പിംഗ് കൂടി ഉണ്ട്, അത് മറക്കണ്ട. അപ്പൊ അതുപോലെ തന്നെയാണ് എല്ലാ സാരികളും. ജസ്റ്റ് ഓരോ saree നിർത്തി കാണിക്കല്ല, ഇതാണ് ഓരോ കളക്ഷൻസും. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. നിങ്ങൾ ഡയറക്റ്റ് വരണമെങ്കിലും ജസ്റ്റ് വന്ന് കയറി നോക്കിക്കോ. ഒരുപാട് നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാന്നൊക്കെ. അത്യാവശ്യം എല്ലാവരും ഈ ഒരു മാരേജ് മാരേജ് ടൈമിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ചോദിക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു കളറാണ് കേട്ടോ അത്. ആഹാ, അതിൽ നല്ലൊരു അടിപൊളി ബ്ലൂവും കൊടുത്തു. മുന്താണി പോർഷൻ വരുമ്പോൾ നോക്കി അടിപൊളി ബ്ലൂ കളർ, ബോഡി ഫുള്ളായിട്ട് ആ ഒരു നല്ല കളറ്, അസാധ്യ കളറായിട്ട് അതിൽ നല്ല രീതിയിൽ അടിപൊളി ഹെവി വർക്ക് തന്നെ ചെയ്തേക്കണത്.
അതെ,
പിന്നെ ജസ്റ്റ് പ്രൈസ് ഓൾമോസ്റ്റ് എല്ലാതും ഒരു ആയിരത്തി അറുന്നൂറ്, ജസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരുന്നത്. അപ്പം ഇതിൽ ഏകദേശം ഒരു മുന്നൂറ്റി സംതിങ്ങിലൊക്കെ ഡിസ്കൗണ്ട് വരും.
സംതിങ്
ആയിരത്തി അറുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് സിൽക്ക്, അതായത് ഈ നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുത്തു പോകാൻ അല്ലെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനും ഫങ്ഷൻസ് ഒക്കെ എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. അല്ല ജസ്റ്റ് പത്ത് മുന്നൂറ് രൂപ തുടങ്ങിയിട്ടുള്ള സോഫ്റ്റ് സിൽക്കുകളും ഉണ്ട് നമ്മളിവിടെ.
സാരികളുണ്ട്.
അപ്പൊ ജസ്റ്റ് അത് നിങ്ങൾ വിളിക്കുക, എല്ലാം നിങ്ങൾ കാണാം, വീഡിയോ കോൾ ചെയ്യുക, എല്ലാം വേഗം തന്നെ നല്ല ലാഭത്തിൽ പർച്ചേസ് ചെയ്യുക. ഈ ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ അടിപൊളിയാക്കുക.
അതെ.
അപ്പൊ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ അടിപൊളി കളക്ഷൻസ്. ഇതേപോലെ ഇനിയും ഇനിയും നല്ല നല്ല കളക്ഷൻസും അടിപൊളി പാറ്റേൺസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.
അതെ,
അങ്ങനെ ഒരുപാട് സാരികളും ഒരുപാട് എന്താ പറയാ ഇവിടെ കാണിക്കാൻ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പൊ അതിലൊരു അംശം മാത്രമാണ് നമ്മളിപ്പോ കാണിച്ചേക്കണത്. ഇനി നമ്മൾ ഒരുപാട് കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മൾ ഇതേപോലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളാം. നെക്സ്റ്റ് അതേപോലെ തന്നെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം വീണ്ടും കാണാം. ബൈ.
ബൈ.